ഹായ്, ഞാൻ അപർണ. ഞാനിപ്പോൾ MA psychology second year student ആണ്. ഞാൻ MA psychology select ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ BSc psychology ആയിരുന്നു ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് after +2. So BSc psychology കഴിഞ്ഞപ്പോൾ MSc psychology obviously അങ്ങനെ എടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ അതിൻ്റെ മുന്നേ പിന്നെ മാരേജ് കഴിഞ്ഞു. പിന്നെ മാരേജ് കഴിഞ്ഞപ്പോൾ പിന്നെ മടിയായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബേബിയായി. ബേബി ആയപ്പോൾ പിന്നെ വീണ്ടും പഠിത്തം റീസ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ പിന്നെയും പഠിത്തം റീസ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെയാണ് ബേബിക്ക് 1 ഇയർ ആയപ്പോൾ ഞാൻ MA psychology എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് ഡിസ്റ്റൻസ് ആയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ബേബി ആയതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ ഇരിക്കാനാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ അറ്റ് the same time എനിക്ക് പഠിക്കുകയും വേണം. സോ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ നെറ്റിലൊക്കെ കണ്ടതാണ് learnwise ൻ്റെ ഒരു ഇത്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. Regular classes, video classes, live sessions, പിന്നെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. സോ അപ്പോൾ എനിക്ക് ഈ റെഗുലർ പോയതുകൊണ്ട് എനിക്ക് ഡിസ്റ്റൻസിൽ ഇരിക്കാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം എനിക്കത് ക്യാച്ചപ്പ് ചെയ്തെത്താൻ പറ്റുമോ? പിന്നെ ഒരു 5 ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും PGക്ക് ജോയിൻ ചെയ്തത്. സോ അപ്പം ഇനിയിപ്പോൾ അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു കൺസേൺ ആയിരുന്നു. അതാണ് learnwise എത്തിച്ചത്. So I am so much happy with Learnwise.